കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി പദ്ധതിയിൽ അംഗങ്ങളായ തൊഴിലാളികൾക്കും വാഹന ഉടമകൾക്കുമുള്ള കുടിശ്ശിക നിവാരണ ക്യാമ്പിന്റെ ഭാഗമായി നടത്തുന്ന വാഹന പ്രചരണ യാത്രയുടെ ഔദ്യോഗികമായ ജില്ലാതല ഉദ്ഘാടനം നടന്നു. കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചാണ് ജില്ലാതല ഉദ്ഘാടനം നടന്നത്.
കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി പദ്ധതിയിൽ അംഗങ്ങളായ തൊഴിലാളികൾക്കും വാഹന ഉടമകൾക്കുമുള്ള കുടിശ്ശിക നിവാരണ ക്യാമ്പിന്റെ ഭാഗമായി നടത്തുന്ന വാഹന പ്രചരണ യാത്രയുടെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചാണ് ഉദ്ഘാടനം നടന്നത്. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനവും ഫ്ളാഗ് ഓഫ് കർമ്മവും കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളുടെ മക്കൾക്ക് അല്ലേ സ്കൂൾ കിറ്റുകൾ വിതരണം ചെയ്യാറുണ്ട്. ഇവിടെ മറ്റ് സഹായങ്ങളെക്കുറിച്ച് പറഞ്ഞു. അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ധനസഹായങ്ങൾ ഉൾപ്പെടെ നൽകിക്കൊണ്ടാണ് ക്ഷേമനിധി ബോർഡ് ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളികളെ ഏറ്റവും നല്ല രൂപത്തിൽ പരിഗണിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ സംവിധാനം എന്നുള്ള രൂപത്തിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ ക്ഷേമനിധി ബോർഡുകളൊക്കെ തന്നെ. ഒരുപക്ഷെ കേരളത്തിനകത്ത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അന്തരീക്ഷം, തൊഴിലാളി മുതലാളി ബന്ധം തന്നെ നിലനിൽക്കുന്നത് ഇത്തരത്തിലുള്ള ക്ഷേമനിധി ബോർഡുകളും അതുപോലെ മറ്റു സംവിധാനങ്ങളും ഉള്ളതുകൊണ്ടാണ്. മോട്ടോർ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പലപ്പോഴും കാണാറുള്ളത് മോട്ടോർ തൊഴിലാളികളെന്നല്ല, എല്ലാ ക്ഷേമനിധി ബോർഡിൻ്റെയും ക്ഷേമനിധിയിലെ അംഗത്വത്തിൻ്റെയും അത് അതിൻ്റെ പണമടക്കുന്നതിൻ്റെയൊക്കെ കാര്യത്തിൽ പലപ്പോഴും ചില അശ്രദ്ധ കൊണ്ടുള്ള വീഴ്ചകൾ അല്ലെങ്കിൽ ആ, അറിവില്ലായ്മ കൊണ്ടുള്ള വീഴ്ചകൾ അതിലെ അംഗങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവാറുണ്ട്. അതിന് ചിലപ്പോൾ വലിയ വിലയാണ് കൊടുക്കേണ്ടി വരിക. ഇപ്പോൾ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനൊരു ധനസഹായം വിതരണം ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ അവർക്ക് ആ, പത്ത് ലക്ഷം രൂപ ധനസഹായം കൊടുത്തു. കടലിൽ വെച്ച് മരണപ്പെട്ടതാണ് ആ കുടുംബത്തിൻ്റെ ആ അംഗം. എന്നിട്ട് അവിടെ നിന്ന് അവർ പറഞ്ഞു, ക്ഷേമനിധിയിലെ മത്സ്യഫെഡിൽ അടക്കേണ്ടുന്ന ഒരു അഞ്ഞൂറ് രൂപ കൂടി കഴിഞ്ഞ വർഷം അടച്ചിരുന്നെങ്കിൽ പത്ത് ലക്ഷം രൂപ കൂടി കിട്ടുമായിരുന്നു. ഒരിക്കലും മരണപ്പെട്ട ഒരാളുടെ പകരം ഇരുപത് ലക്ഷം രൂപ കിട്ടിയാൽ ആവില്ല. പക്ഷെ എന്നാൽ പോലും ആ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു സാമ്പത്തിക സഹായം എന്നുള്ള രൂപത്തിൽ നല്ലൊരു ആ, സഹായമായിട്ടത് മാറുമായിരുന്നു.
ഹോൾഡ് മുനിസിപ്പൽ വാർഡ് കൗൺസിലർ ശോഭനയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ജില്ലാ എക്സിക്യൂട്ടീവ് ഷാബു ഒ എസ് സ്വാഗതം പറഞ്ഞു. കുടിശ്ശിക നിവാരണ ക്യാമ്പിന്റെ ആവശ്യകതയെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ഉപദേശക സമിതി അംഗങ്ങളും ട്രേഡ് യൂണിയൻ നേതാക്കളുമായ ഗിരികൃഷ്ണൻ, ദാമോദരൻ, P V Balakrishnan, Bharathan Kalyan road, Unni Nair, C H Kunhambu, P Vijayakumar, V Sasi എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ ജില്ലയിലെ ഉപദേശക സമിതി അംഗങ്ങളും ട്രേഡ് യൂണിയൻ പ്രതിനിധികളും മോട്ടോർ മേഖലയിലെ തൊഴിലാളികളും പങ്കെടുത്തു. ഹെഡ് ക്ലർക്ക് ഓമന എം കെ നന്ദിയർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.